എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ആവിയിൽ വേവിച്ചെടുത്ത നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി അര കപ്പ് ശർക്കര പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ശർക്കര നന്നായി മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നന്നായി പഴുത്ത ഒരു നേന്ത്രപ്പഴമാണ് വേണ്ടത്. അത് തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതൊരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നേന്ത്രപ്പഴത്തിൻ്റെ സ്ഥാനത്ത് നമുക്ക് വേറെ ഏതെങ്കിലും ചെറിയ പഴമായാലും കുഴപ്പമില്ല. റോബസ്റ്റോ അല്ലെങ്കിൽ പാളയംകോടനോ ഏതായാലും ഈ ഒരു രീതിയിൽ ഉടച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ പഴം ഒട്ടും കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുക്കാം. ഈ പഴം ഉടച്ചത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത നെയ്യ് നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴം ചേർത്ത് കൊടുത്ത് നെയ്യിലിട്ട് നന്നായിട്ട് ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് വരട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ 1 മിനിറ്റോളം ഞാൻ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ സമയം ആകുമ്പോഴേക്കും ശർക്കര നേരത്തെ നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് പഴവും ശർക്കര പാനിയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതാ ഇതേപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് അര കപ്പ് ചോളത്തിൻ്റെ റവയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 ഏലക്കയുടെ സീഡും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചോളത്തിൻ്റെ റവ ഇല്ലെങ്കിൽ നമ്മുടെ സാധാ റവ ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാനിവിടെ ചോളത്തിൻ്റെ റവ ചേർത്ത് കൊടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ചോളത്തിൻ്റെ റവയ്ക്ക് നല്ല വലിപ്പമുള്ള തരികളുണ്ട്. അപ്പോൾ അത് ഈ സ്നാക്കിന് പ്രത്യേക ടെക്സ്ചർ തരും. അതുകൊണ്ടാണ് ഈ ചോളത്തിൻ്റെ റവ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളമയമൊക്കെ നന്നായി മാറി പാനിൽ നിന്ന് വിട്ടു വരുന്ന സമയമായി. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അടുപ്പിൽ നിന്ന് മാറ്റി തണുക്കാൻ വേണ്ടി വയ്ക്കാം. ഇപ്പോൾ ഇതാ കുഴച്ചെടുത്ത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കയ്യിലേക്ക് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതിൽ നിന്നും ഓരോ ചെറിയ ബോളാക്കി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് കയ്യിൽ വെച്ച് നല്ലൊരു ബോൾ ഷേപ്പിലാക്കി എടുക്കാം. പിന്നീട് മറ്റേ കയ്യിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ വടയുടെയൊക്കെ ഷേപ്പാകത്തക്ക രീതിയിലാണ് ഞാൻ ഇത് തയ്യാറാക്കിയെടുത്തേക്കുന്നത്. ഇതാ ഈ ഒരു രീതിയിൽ നമുക്കിനി ഓരോന്നും ഇതിൽ നിന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പ് എടുത്തതേ ഉള്ളൂ. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഷേപ്പാണോ ആ ഷേപ്പിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഓരോന്നും എടുത്ത് കയ്യിൽ വെച്ച് നന്നായി ഒരു റൗണ്ട് ഷേപ്പ് ആക്കിയതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ ഒരു രീതിയിൽ ബാക്കിയെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ഈ സ്നാക്ക് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. ഇതാ ഇപ്പോൾ എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. വീട്ടിൽ സാധാരണ എപ്പോഴും കാണാറുള്ള ഐറ്റംസ് എല്ലാം വെച്ച് super ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ആവിയിൽ വേവിച്ചെടുത്ത പലഹാരം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.